ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ വളരെയധികം സങ്കീർണമായ ഒരു ഘട്ടമാണ് ഗർഭധാരണവും പ്രസവവും. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വേദനയാണ് പ്രസവവേദനയെക്കുറിച്ച് പറയാറുള്ളത്. ശരീരത്തിലെ എല്ലുകളെല്ലാം ഒരുമിച്ച് ഒടിഞ്ഞു നുറുങ്ങിയാൽ എത്രമാത്രം വേദന അനുഭവപ്പെടുന്നുവോ അതിനു മുകളിലാണ് ഡെലിവറി പെയിൻ. പ്രസവവേദനയെക്കുറിച്ച് ഇതിനപ്പുറം പറയാൻ പറ്റില്ല. ഗർഭിണിയാണെന്ന് അറിയുന്ന നിമിഷം മുതൽ ഓരോ സ്ത്രീയും ഭയക്കുന്നതും ഈ വേദന തന്നെയാണ്. പ്രസവവേദന തന്നെയാണ് ഏറ്റവും സുഖമുള്ളതും എന്നാൽ വേദനയുള്ളതുമായ ഒരു വേദന. വളരെ കുറച്ചു നാളുകളായിട്ടുള്ളൂ ഗർഭിണിയായ സ്ത്രീക്കൊപ്പം ബൈസ്റ്റാൻഡറായി ലേബർ റൂമിലേക്ക് ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും കയറ്റി തുടങ്ങിയിട്ട്. അതിനു പ്രത്യേകം പണം നൽകി ലേബർ സ്യൂട്ട് ബുക്ക് ചെയ്യുകയും വേണം. അത്രത്തോളം പണം പ്രസവത്തിന് ചെലവാക്കാൻ ഇല്ലാത്തവർക്ക് ഭാര്യയ്ക്കൊപ്പം പ്രസവ സമയത്ത് ഒപ്പം നിൽക്കാൻ കഴിയില്ല. കഠിനമായ വേദനയിലൂടെ കടന്നുപോകുന്ന സമയത്ത് മനക്കരുത്ത് നൽകുന്നത് പങ്കാളിയും കുടുംബാംഗങ്ങളുടെയും സാമീപ്യം ആശ്വാസവാക്കുകളുമാണ്. എന്നാൽ പല സ്ത്രീകൾക്കും സാഹചര്യങ്ങൾ മൂലം ഇതൊന്നും ലഭിക്കാറില്ല. ഇപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത് Diya krishnaയുടെ പ്രസവ വീഡിയോ ആണ്. താരപുത്രി കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഡെലിവറി വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. പതിനഞ്ച് മണിക്കൂർ കൊണ്ട് വീഡിയോ മുപ്പത്താറ് ലക്ഷം ആളുകളാണ് കണ്ടിരിക്കുന്നത്. പ്രസവ സമയത്ത് ഓസിക്കൊപ്പം ഭർത്താവും മാതാപിതാക്കളും സഹോദരന്മാരുമെല്ലാം ഉണ്ടായിരുന്നു.